ഹലോ ഗേസ്, അപ്പോൾ നമ്മളെ ഇന്ന് പെരുന്നാളാട്ടോ. പെരുന്നാൾ നമ്മൾ പള്ളിക്ക് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും പോയിക്കണ്, ജുവാനും കുട്ടിയൊക്കെ പോയിക്കണ്. അപ്പോൾ ഞാൻ തന്നെ പോകാനുള്ളൂ കേട്ടോ, കുറച്ച് നേരം വൈകി. ഇതാണ് നമ്മളെ പെരുന്നാളിന് എടുത്ത ഡ്രസ്സ്. ശാലുവിൻ്റെ സെലക്ഷനാണ്. ശാലുവിനോട് ഇരിക്കുന്നുണ്ട്. ശാലു ഇരിക്കണ അവിടെ. അപ്പോൾ എന്തായാലും പെരുന്നാൾക്ക് പോവുകയാണ്. അപ്പോൾ പെരുന്നാൾ വീഡിയോ ആണെങ്കിൽ അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ പെരുന്നാൾ മാറ്റിയിട്ടൊന്നും ഇയ്യേ ഞാൻ പോയി മാറ്റി. പപ്പ പോയി നിസ്കരിച്ചിട്ട് വരട്ടാ. ശാലു അവിടെ ഉണ്ട്. ശാലു അപ്പൊ കട്ടയ്യൊന്നുമില്ല.
പോ പോ പോ
ശാലു അവിടെ ഉണ്ട്.
പോ പോ.
അപ്പൊ ഞങ്ങൾ പെരുന്നാൾ പോയിട്ട് വരാം
ആ നിങ്ങൾ പള്ളി
ഗേസ്. അപ്പോൾ എന്തായാലും പെരുന്നാളൊക്കെ സ്കെച്ച് വരാം. അപ്പൊ അതിന് മുന്നേ ഞങ്ങള് ഇന്നലെ അളിയൻ വന്നിട്ട് രാത്രി ഫുൾ പടക്കം പൊട്ടിച്ചില്ലേ കേട്ടോ. അപ്പൊ പടക്കം പൊട്ടിച്ചിട്ട് വീഡിയോ ഞങ്ങൾ കണ്ടിട്ട് വരിക. അപ്പോൾ ഞങ്ങൾ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വരാം. അപ്പൊ എല്ലാവരും നമുക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ എല്ലാവരും പടക്കം പൊട്ടിച്ചു, പടക്കം പൊട്ടിച്ചു കണ്ടാ ഒക്കെ എന്താണതാ ഒളിച്ചിക്കണ്, അതെന്താ ഓടിക്കണ്. എന്താ എനിക്ക് ഒരു പേടിയില്ല. കഴിഞ്ഞ എന്താണവിടെ
ഇതെന്തുവാ?
ഒക്കെ ഓടി കഴിച്ചില്ലായിക്കണതാ. ഹേമാക്ക് പേടിയാ?
ലാലിയാ
ഹേമക്ക് കൂടെ
ഉം എന്നാ ഭർത്ത
ആ കറങ്ങി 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 കറങ്ങി.
വീഡിയോ എടുക്കേ, വീഡിയോ ഉണ്ടല്ലോ അല്ലേ?
വീഡിയോ അതാ വരുന്നുണ്ടല്ലോ.
വീഡിയോ നിന്നോട്ടോ നന്നാ.
അതിന് പപ്പത്തി
ഏ
പിടിച്ചോ. ഓടി കഴിച്ചില്ലാണ്.
ലൈറ്റ് ഓഫ് ആക്കിണി അവിടുത്തെ.
ആ
അത് കേറിയിരുന്ന
ഷെയ്മാൻക്ക് പൂത്തിരി കിട്ടിയാ?
എമ്മക്ക് ബുദ്ധിയില്ല. എങ്ങനെയുണ്ട് പടക്കം പൊട്ടിക്കല്?
ഇയ്യേ
ഏ മിനുട്ടി എങ്ങനെയുണ്ട് പടക്കം പൊട്ടിക്കല്?
എങ്ങനെയുണ്ട് പടക്കം പൊട്ടിക്കല്?
സൂപ്പർ.
സൂപ്പർ.
സൂപ്പറാ.
ഇനി അവിടെ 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 ഏ എന്നാ പിടിച്ചേ. ഇതാ പടക്കം പൊട്ടിക്കലിതാ അംദാനുണ്ട്, അംദാൻ ഓടുന്നതാ, ഷാലുദ അവിടെ ഉണ്ട്. ഷൈമാനതാകെ പേടിച്ചിരിക്കുന്നത്, ഇമ്മത ഭയങ്കര പേടിച്ച് ഇമ്മ നേതൃത്വം കൊടുക്കുന്ന. ഏ പേടി, എനിക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയുണ്ടോ? എനിക്ക് പേടിയില്ല. ചെറുത് ഇജ്ജ് എന്തിനാ ഉള്ളിൽ പോയിക്കണേ? നോക്കാം, ഒന്ന് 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 കത്തിച്ചാ, ഒന്ന് പുത്തിരി ഒന്ന് കത്തിച്ചാ നോക്കട്ടെ. പേടിയില്ലാത്ത ആള് പോണ്, പേടിയാണല്ലോ എനിക്ക്. പടക്കം പൊട്ടിച്ച് കാണുന്നു. പിള്ളേരിതാ അടുത്ത് കോമ്പലം പൊട്ടിക്കാൻ പോയിട്ടുണ്ട്. ആളെ കാണുന്നില്ലല്ലോ. ആ അവിടെ ഉണ്ട്. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്, ഈ ലൈറ്റ് കൊടുത്ത്. അടുത്ത കോമ്പലതാ പൊട്ടിക്കാൻ പോകുന്നു. എന്താണ് ഓടിക്കോട്ടോ. Okay start. ഓടി കഴിച്ചിലായിക്കണ്. ഞാൻ പുറത്തുനിന്ന് ഒരാളെ ഇറക്കിക്കണ. ഞങ്ങള് മുഫീനെ മുഫിയെ അജി അതൊക്കെ ഉറക്കം പൊട്ടിച്ചു കണ്ടേ. ഏ ആ അടുത്ത ആ അപ്പൊ ഇവിടെ ഉണ്ട്. എന്താ എന്താ കഴിഞ്ഞാ കഴിഞ്ഞ കഴിഞ്ഞാ
ഏ ഇനി ലാലിനോട് വെച്ചിട്ടുണ്ട് ബാക്കി പൊട്ടിക്കാൻ.
ലാലി അങ്ങ എന്താണ് അടുത്ത്? ഏ ഏ ചക്രം
ഇനി ആ ചക്രം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ നിർത്തിട്ടോ. ഇന്നത്തെ കഴിഞ്ഞ് എന്നാ എന്നാ ശരി, അസ്സലാമു അലൈക്കും.
ഇനി ബാക്കി. ഏയ് അത് പറ്റൂല. എവിടക്ക് പോണേ? പൊട്ടിക്കാതെ എവിടക്ക് പോണ നിങ്ങള്? എന്നാ പൊട്ടിച്ചാ നോക്കട്ടെ. എന്നാ പൊട്ടിക്കാൻ പോകണ്ടാ.
ഇനി ലാലിനോട് വെച്ചിട്ടുണ്ട്.
മുഫി മുഫി ആ ഏ കൂടുതൽ അവിടെ ഉണ്ട്. ഞാൻ പോണ്. ഇത് വാങ്ങണ്ടേ? മറ്റേ വണ്ടി എടുത്തോളി.
അവിടെ കത്തിച്ചേ, അവിടെ കുറച്ച് ഇനി ലാലിനോടല്ല.
ആ മുഫീദ് പ്രൊഫഷണലാണ്. നാളാണ് നാളെ പോണതാ. ഇനി ബാക്കി നാളെ. ബാക്കി ബാക്കി നാളെ ബാക്കി നാളെ രാത്രി കേട്ടോ.
ഇനി ബാക്കി നാളെ.
അളിയൻ ആരൊക്കെ കാത്തിക്കുണ്ട്. അപ്പൊ അളിയൻ വേഗം പോകുന്നു.
അളിയൻ വേഗത ഓടുന്ന അളിയൻ എസ്കേപ്പ്.
ഗേസ്, അപ്പോൾ ഇതാ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടോ ഇനി പുറത്തിറങ്ങി ഫോട്ടോ എടുക്കുന്ന പരിപാടിയാണ്.
ഞാൻ എടുക്കാം. ഇതിന്റെ ബാക്കിൽ എപ്പോഴും ഉണ്ടാവൂല.
കഴിഞ്ഞാ
ആ അവിടെ ഫോട്ടോ എടുക്കലാണ്. ഇതാണ് ഷെയന്റെ പെരുന്നാള്. ഇതാ ജുവാനിതാ, ഞാനിതാ ഫൈമിതാ. ഏ ഫൈമിന് കുറവായിക്കണേ. ആളിതാ എന്താ ഇതാണ് പെരുന്നാൾ. എല്ലാവരും ഇത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒന്ന്
യെസ്, അപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്താപ്പര വീടൊക്കെ ചെമ്പറുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് പോകും.
വേമ്പ അവിടെ കാത്തിക്കണ്. ബൈക്ക് അവിടെ നിർത്തിക്കോ.
അങ്ങനെ അതാ ഞങ്ങളുടെ മൂത്താപ്പ മരിച്ചിരുന്നു കേട്ടോ. അപ്പം അവരെ ഖബറിങ്ങളൊക്കെ പോയിട്ട് ഇനി എല്ലാ മൂത്താപ്പര വീട്ടിൽ പോകും. ഉള്ളത് ഞങ്ങളെ മൂത്ത മൂത്താപ്പാൻ്റെ വീട്ടിലാട്ടോ.
എത്തോർക്ക് ഉടനെ എല്ലാരും ഇതാ ഐസ്ക്രീം തിന്നില്ല കേട്ടോ. കാർട്ടൂണൊക്കെ കണ്ടിട്ടാണ് ഇതാ ഇതാ കാർട്ടൂണൊക്കെ കണ്ടിട്ടാണ് ഐസ്ക്രീമൊക്കെ തിന്നത്.
അവരടിച്ചാ അതന്നെ അവര് തലേന്ന് അടിച്ചിട്ട്.
അങ്ങനെ അതാ രണ്ട് മൂത്താപ്പര വീട്ടിൽ പോയി. ഇനിയിപ്പോൾ മൂന്നാമത്തെ മൂത്താപ്പന്റെ വീട്ടിലാണ് ഇപ്പോൾ ഉള്ളത്.
എന്താടാ പ്രശ്നം?
അവിടെ സെൽഫി എടുക്ക് ഒരു സെൽഫി എല്ലാവരും കൂടെ.
അവിടെ
നോക്കിയോ, എല്ലാരും നോക്കിയോളി. ഒന്ന് ചിരിച്ചായോ പറഞ്ഞോളി. ഏ ചോറയിക്കണ് ചോറയിക്കണ് ഏ ചോറയിക്കണ് ചോറയിക്കണ് ചോറയിക്കണ്. ഫുഡ് കഴിക്കുന്ന പരിപാടിയാണ് പെരുന്നാൾ ഫുഡ്. മുബിയുണ്ട്, ഉമ്മച്ചിയുണ്ട് ഇവിടെ. ഏ ഷയാനി, കുപ്പായമൊന്നുമില്ല. ഇവിടെ ഉണ്ട്, നമ്മളെ താത്ത അവിടെ ഉണ്ട്. താത്ത ഓടി കഴിച്ചില്ലായി. അപ്പൊ ഇപ്പൊക്കെ വരുന്നുണ്ട്. ജുവാനോടാ നമ്മളിതാ ഫുഡ് കഴിക്കട്ടെ. നല്ല ബിരിയാണി ഉണ്ട്, നല്ല പോത്തുണ്ട്.
ഓ ഗേസ്, അപ്പൊ ദാ ഇന്ന് പെരുന്നാളിന്റെ പരിപാടിയൊക്കെ ഇങ്ങനെ കണ്ടു ഞങ്ങള്. എന്താണ് ഇന്നത്തെ പെരുന്നാളിന്റെ ഓരോ പരിപാടികൾ കേട്ടോ. അപ്പൊ ഇനി നമ്മള് നേരെ ഷാലുവിന്റെ വീട്ടിൽ അല്ലേ ഷാലു?
പെരുന്നാൾ വിസിറ്റ് ചെയ്യാം.
വിസിറ്റ് ചെയ്യാൻ. ഉച്ചക്ക് നല്ല ഉറക്കം ഉറങ്ങിയിട്ട് ഇനിയിപ്പോ വൈകുന്നേരം നീറ്റ് നേരെ ഷാലുവിന്റെ വീട്ടിൽ പോകണം. അവിടെ എന്താ സ്പെഷ്യൽ എന്താ?
പോയേക്കാൻ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ അമ്മായി ഉണ്ടാക്കിക്കണെന്ന് പറയുന്നേ.
പോയേക്കാം. ആ അമ്മായി ഉണ്ടാക്കുന്നു. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കണേ. അപ്പോൾ ഒരു പെരുന്നാളിൽ ഏകദേശം നമ്മളെ വീട്ടിലൊക്കെ നടക്കുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കും. നിങ്ങളെ വീട്ടിലൊക്കെ എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമന്റ് ബോക്സിലൊക്കെ അറിയിക്കും. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമ്മൾ ഇനിയും വീഡിയോസൊക്കെ ആയിട്ട് എന്നും ഉണ്ടാവും, നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. നിങ്ങൾ നമ്മളെ കൂടെ വരണം അല്ലേ? എന്താണ് എനിക്ക് പറയുന്നത്? ഷെയാൻ എന്താ പറയാനുള്ളത്? ഷെയാൻ ഇന്ന് പെരുന്നാളിന് കുപ്പായൊക്കെ ഇട്ട്
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ.
ടാറ്റ എടുത്താണി, ടാറ്റ എടുത്താണി.
ആ, എല്ലാരും വിളിച്ചിട്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക. ഒരു പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.